ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന.
യേശുവേ നന്ദി. യേശുവേ മഹത്വം. യേശുവേ ആരാധന.
പ്രിയ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ രണ്ടാം ലേഖനത്തിൽ മൂന്നാം അധ്യായത്തിന്റെ 11-ാമത്തെ വചനമാണ് നമ്മൾ ശ്രവിക്കുന്നത്. ഇവയെല്ലാം നശ്വരമാകയാൽ വിശുദ്ധിയോടും ദൈവഭക്തിയോടും കൂടെ ജീവിക്കുന്നതിൽ നിങ്ങൾ എത്ര ശുഷ്കാന്തിയുള്ളവരായിരിക്കണം. കർത്താവ് ഒരു ചോദ്യം ചോദിക്കുക നമ്മോട്. സ്നേഹമുള്ളവരെ, നശ്വരമായ ഈ ലോകത്തിലും ഈ ലോകത്തുള്ള വസ്തുക്കളില് നീ ആശ്രയം വെക്കരുത്. കർത്താവ് ഈ വചനത്തിലൂടെ ഓർമ്മിപ്പിക്കുക, ഇന്ന് നീ ഒരു പക്ഷേ കരുതുന്ന ആരോഗ്യം നാളെ നിനക്കുണ്ടാകണമെന്നില്ല. ഇന്ന് നിനക്കുള്ള പണം നാളെ നിന്റെ കയ്യിൽ ഇരിക്കണമെന്നില്ല. ഇന്ന് നിനക്കുള്ള വാഹനങ്ങൾ, സ്വത്തുവകകള് നാളെ ഒരു പക്ഷെ നിനക്ക് അനുഭവിക്കാൻ കഴിയണമെന്നില്ല. പ്രിയപ്പെട്ട സഹോദര സഹോദരി, അത് ദൈവത്തിന്റെ കരുണയാണ്, അത് ദൈവത്തിന്റെ കരങ്ങളിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് 21-ാം നൂറ്റാണ്ടില് നമ്മൾ കാണുന്ന ഒരു അപകടം, മനുഷ്യനിന്ന് ഈ ലോകവും ഈ ലോകത്തിലുള്ള സകലതുമാണ് ശരിയെന്ന് കരുതി അതിലാശ്രയം വെച്ച് അതില് ജീവിതത്തെ സമർപ്പിക്കുന്ന മകനോട് മകളോട് ഈ വചനത്തിലൂടെ ദൈവത്തിന്റെ ദൂത് നമ്മ ഓർമ്മിപ്പിക്കുക. നശ്വരമായ ഈ ലോകത്തിലും ഈ ലോകത്തിലെ വസ്തുക്കളിലും നിങ്ങൾ ആശ്രയം വെക്കരുത്. നിങ്ങൾ അതിനെ ഇതാ എന്നേക്കുമായി നിലകൊള്ളുന്നു എന്ന് തെറ്റിദ്ധരിച്ച് ജീവിതത്തെ സമർപ്പിക്കല്ലേ. മറിച്ച് നിത്യമായി നിലനിൽക്കാൻ പോകുന്നത് നിന്റെ ജീവിത വിശുദ്ധിയാ, നിന്റെ ജീവിത വിശുദ്ധിയാണ്. പാപത്തെയും തിന്മയെയും ഉപേക്ഷിക്കപ്പെട്ട് ജീവിക്കുന്ന ശരീരത്തിലും മനസ്സിലും ആത്മാവിലും നീ സ്വീകരിക്കുന്ന ഒരു വിശുദ്ധിയുണ്ട്. ആ വിശുദ്ധിയും ദൈവത്തോടുള്ള ഭക്തി, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നൊരു ഭക്തി, ഇതിൽ നമ്മൾ ശ്രദ്ധാലുക്കളാകുവാൻ, ഇതിൽ നമ്മൾ ശുഷ്കാന്തി ഉള്ളവരായി മാറണമെന്ന് ദൈവത്തിന്റെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. കാരുണ്യവാനായ കർത്താവേ,
ഓ ഈശോയെ,
അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് ഈ ലോകവും ഈ ലോകത്തിലുള്ള സകലതിൻ്റെ മേൽ ജീവിതത്തെ സമർപ്പിച്ചിരിക്കുന്ന മകന്റെ മകളുടെ മേൽ നിന്റെ സൗഖ്യദായകമായ കരം നീട്ടണമേ.
കർത്താവേ,
കർത്താവേ, ജീവിതത്തിന്റെ വിശുദ്ധി നഷ്ടപ്പെട്ട് പലതരത്തിലുള്ള പാപത്തിലും തിന്മയിലും ജഡികാസക്തികളിലും മദ്യത്തിലും ദൈവമേ ഇതാ തകർന്നു പോയിരിക്കുന്ന മകന്റെ മകളുടെ മേലുള്ള സകല ബന്ധനങ്ങളുടെ കെട്ടുകൾ യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ, പൗരോഹിത്യ അധികാരത്താൽ ബന്ധിക്കുന്നു, ബന്ധിക്കുന്നു.
ആമേൻ, ആമേൻ,
കാൽവരി കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടി പായിക്കുന്നു.
ആമേൻ, ആമേൻ,
വിടുതൽ പ്രാപിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
യേശുവിനെ ക്രൂശിലെ ജയാളിയെ സ്തുതിച്ചിടാം, യേശുവിനെ സ്തുതിക്കവൻ യോഗ്യനല്ലോ.
ഈശോയെ, അവിടുത്തെ പൊൻകരങ്ങൾ നീട്ടി കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾ മേൽ അവിടുത്തെ അത്ഭുത കരം നീട്ടണമേ. ഓരോ ദമ്പതികളെയും അനുഗ്രഹിക്കണമേ കർത്താവേ. കുഞ്ഞുങ്ങളില്ലാതെ വേദനിക്കുന്ന അനേകം പ്രിയപ്പെട്ട മക്കളുണ്ട്, ദമ്പതികളുണ്ട്. ദൈവമേ, ഇപ്പോൾ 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 തന്നെ ദിവ്യകാരുണ്യമേ അത്ഭുത ശക്തി ഒഴുക്കണമേ. കണ്ണുനീര് തുടയ്ക്കണമേ കർത്താവേ. ശക്തി നിറയ്ക്കണമേ, പുതിയ അഭിഷേകത്താൽ നിറയ്ക്കണമേ, സമാധാനത്താൽ നിറയ്ക്കണമേ, സന്തോഷത്താൽ നിറയ്ക്കണമേ. ദിവ്യകാരുണ്യ ഈശോയേ, ഹാല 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 ഹാല. ആരാധന ആരാധന ആരാധന.